ഞാനും പെരേരയും അഭിനയിച്ച പടമാണ് bad boys. Bad boys സിനിമയ്ക്ക് എന്താ സംഭവിച്ചത്? ചിലർ നെഗറ്റീവ് കൊടുത്തിട്ടുണ്ട്. അതിനെതിരെ അതിൻ്റെ പ്രൊഡ്യൂസറും ഒമർ ലുലു പ്രതികരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവരെല്ലാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്, ഒരു പ്രോഡക്റ്റ് നന്നാവാതെ എത്ര മാർക്കറ്റ് ചെയ്തിട്ടും കാര്യമില്ല. ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നിലവാരമില്ല, മാസ് മസ ഒരു മാസ് മസാല പടമാണ്. ഒമർ ലുലു എന്നോട് ഒമർ ലുലു ആയാലും സിലു അബ്രഹാം ആയാലും എന്നോട് വളരെ വളരെ നല്ല രീതിയിലാണ് സംസാരിച്ചത്, പെരുമാറിയതല്ല. പക്ഷെ ഒരു സിനിമ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒമർ ലുലു ജനറലി എല്ലാ പടവും ഇങ്ങനെയാണ്, മാസ് മസാല കോമഡി ഫിലിമാണ്, മാസ് മസാല ഫിലിംസാണ്. പൊതുവേ ഈ പടത്തിന് നിലവാരം കുറച്ച് കുറവാണ്. ഒരു പ്രോഡക്റ്റ് നന്നാവാതെ എത്ര മാർക്കറ്റ് ചെയ്തിട്ടും കാര്യമില്ല. പിന്നെ ഞാനത് രണ്ടാമത് അത് വേറെ രീതിയിൽ മാറ്റി പോസിറ്റീവ് മാത്രം പറയാൻ കാരണം എൻ്റെ റിവ്യൂ അവരുടെ സിനിമയെ ബാധിച്ചെന്ന് പറഞ്ഞപ്പോഴാണ്. ഞാൻ പല പടത്തിന് നെഗറ്റീവ് കൊടുത്തിട്ടുണ്ട്, മഞ്ഞുമ്മൽ ബോയ്സ്, ഗുരുവായൂർ അമ്പലം, എല്ലാം ഓടിയതാണ്. പക്ഷെ ഇവിടെ ഇതിനെ ബാധിച്ചെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അതിൻ്റെ പോസിറ്റീവ് മാത്രം പറഞ്ഞ ഒരു റിവ്യൂ ഇട്ടത്. ബേസിക്കായിട്ട് വന്ന പ്രശ്നം പറഞ്ഞാൽ bad boys movie എന്ന സിനിമയ്ക്ക് നിലവാരം കുറവാണ്, ലോജിക്ക് കുറവാണ്. അത് ഉണ്ടാക്കുമ്പോൾ തന്നെ അവർ മനസ്സിലാക്കേണ്ട കാര്യമായി. അവർ ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് മണി ഇൻവെസ്റ്റ് ചെയ്തു, ഒരുപാട് മാർക്കറ്റ് ചെയ്തു. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. ഒരു സംഭവം നന്നാവണം. ഒരു സംഭവം നന്നായ ശേഷമാണ് മാർക്കറ്റ് ചെയ്തത്. ആ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അതിന് ബാക്കിയുള്ള ശശാവിനെ വിളിച്ചിട്ടും മറ്റേ ഓണിലോനെ വിളിച്ചിട്ടും കാര്യമില്ല. നമ്മൾ നമ്മളുടെ നമ്മൾ ചെയ് നമ്മളുടെ പ്രോഡക്റ്റ് അത് ശരിയാക്കേണ്ട രീതിയിൽ ശരിയാക്കിയിട്ട് പിന്നെ മാർക്കറ്റ് ചെയ്താൽ കുഴപ്പമില്ല. ബേസിക്കലി സിനിമ അത് നന്നായില്ല, അതാണ് പ്രശ്നം പറ്റിയത്. ഞാനാദ്യം അങ്ങനെ റിവ്യൂ കൊടുത്തു, ജിനുവിനെ സത്യസന്ധമായ റിവ്യൂ കൊടുത്തത്. അത് കഴിഞ്ഞ് അത് ബാധിച്ചെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു പോസിറ്റീവ് മാത്രം പറഞ്ഞ വേറെ റിവ്യൂ ഇട്ടത്. ബേസിക്കലി ആ പടത്തിന് നിലവാരം കുറവാണ്, പടം അത്ര ശരിയായി വർക്കൗട്ടായിട്ടില്ല, കോമഡി വർക്കൗട്ടായിട്ടില്ല, കോമഡി പലരും ചിരിക്കണമൊന്നുമില്ല. അപ്പോൾ അതാണ് ആ സിനിമയ്ക്ക് പറ്റിയ പ്രശ്നം. അതാണ് ബാക്കിയുള്ള റിവ്യൂവേഴ്സ് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് സിനിമ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ഐഡിയ വേണം. ശരിയാ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം സമ്മതിച്ചു. പക്ഷേ പ്രോഡക്റ്റ് നന്നാവണം. പ്രോഡക്റ്റ് നന്നാവാതെ എത്ര മാർക്കറ്റ് ചെയ്തിട്ടും കാര്യമില്ല.